സമൂഹത്തിൽ ജീവിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മളാരും സമൂഹജീവിയാകുന്നില്ല. സമൂഹത്തിന്റെ പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങുവാനും സമൂഹത്തെ വിളിച്ചുണർത്തുവാനും സമൂഹജീവി എന്ന നിലയിൽ മനുഷ്യൻ ബാധ്യസ്ഥനാണ്.
നമസ്കാരം. ശാരീരിക വെല്ലുവിളികളെ പരാജയപ്പെടുത്തി നാടിന്റെ അക്ഷരവിളക്കായി മാറിയ K V Rabiya നമ്മെ പഠിപ്പിച്ചത് എന്താണ്? വീൽചെയർ ഒരു വഴിയാണെന്ന് റാബിയ നമ്മളെ പഠിപ്പിച്ചു 1997-ൽ. പോളിയോ വന്ന് ശരീരം തളർന്ന് ഒടുങ്ങാത്ത വേദനയുമായി വീട്ടിൽ പഴന്തുണിക്കെട്ടിനൊപ്പം നിലത്തിഴയാൻ K V Rabiya തയ്യാറായില്ല. പിതാവിന്റെ ഇളയ സഹോദരൻ അബ്ദുറഹ്മാന്റെ സൈക്കിളിൽ സ്കൂളിലേക്ക്, പിന്നെ കോളേജിലേക്ക്. 1990-ൽ കേരളത്തിൽ സാക്ഷരതാ പ്രവർത്തനം നിറഞ്ഞാടുമ്പോൾ വെള്ളിലക്കാട്ടെ വീട്ടിൽ റാബിയ അക്ഷരം പഠിപ്പിച്ചിരുന്നത് 90 വയസ്സുവരെയുള്ള കുറെ പഠിതാക്കളെയായിരുന്നു. അങ്ങനെ വെള്ളിലക്കാടും തിരൂരങ്ങാടിയും കേരളവും 100% സാക്ഷരത നേടി. റാബിയ കേരളത്തിന്റെ വെളിച്ചമായി. സാക്ഷരതാ പ്രവർത്തകരായി കുറെ പേർ റാബിയയ്ക്കൊപ്പം ചേർന്നിരുന്നു. ഊർജ്ജസ്വലരായ ഒരു കൂട്ടം ആളുകൾ. നമുക്ക് ഇനി എന്തു ചെയ്യാൻ കഴിയും? ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനാ പ്രവർത്തകനായിരുന്ന കോട്ടയം കൂരോപ്പട സ്വദേശി ജോസ് നാഞ്ഞിലത്ത് ഇടപെട്ടു. അതുവഴി റാബിയയോടൊപ്പമുള്ള ഒരു വലിയ സംഘത്തിന് പുതിയ ചില വഴികൾ തുറന്നു കിട്ടി. സാക്ഷരതാ പ്രസ്ഥാനത്തിലൂടെ ഒരുമിച്ച് ചേർന്ന യുവത്വത്തിന്റെ ഒരു വലിയ കൂട്ടായ്മ. ഈ കൂട്ടായ്മയെ സുസ്ഥിരമായി നിലനിർത്താൻ കുറെ ആലോചനകളും ചർച്ചകളും നടന്നു. ചില പരിപാടികൾ രൂപപ്പെട്ടു വന്നു. ചലനം നഷ്ടപ്പെട്ടെങ്കിലും ചക്രക്കസേരയിൽ ജീവിതത്തെ പ്രകാശമാനമാക്കിയ റാബിയയുടെ ജീവിതകഥ ജോസ് നാഞ്ഞിലത്ത് ഒരു പുസ്തകമാക്കി, ചലനം. കോട്ടയത്ത് ക്രിയേറ്റീവ് മൈൻഡ്സിലെ രാധാകൃഷ്ണനായിരുന്നു കവർ ഡിസൈൻ ചെയ്തത്. അതിനിടയിൽ മറ്റൊരത്ഭുതം കൂടി സംഭവിച്ചു. ചലനം എന്ന പുസ്തകം ഒരു പ്രസ്ഥാനമായി മാറി. ചലനം സൊസൈറ്റി എന്നായിരുന്നു അതിന്റെ പേര്. ശാരീരിക വൈകല്യമുള്ളവർക്കുള്ള സ്കൂളുകൾ, സ്ത്രീകൾക്കുള്ള തൊഴിൽ സംരംഭങ്ങൾ, വനിതാ ലൈബ്രറി, കമ്പ്യൂട്ടർ സെന്ററുകൾ, കുട്ടികളുടെ ക്ലബ്ബുകൾ, കുട്ടികൾക്കുള്ള സമ്മർ ക്യാമ്പുകൾ, നഴ്സറി സ്കൂളുകൾ, പാലിയേറ്റീവ് കെയറിന്റെ ചില ആദ്യകാല പ്രവർത്തനങ്ങൾ. അങ്ങനെ റാബിയയും ജോസ് നാഞ്ഞിലത്തും നേതൃത്വം കൊടുത്ത ചലനം സൊസൈറ്റി മലപ്പുറത്തും കോഴിക്കോട്ടും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. പുസ്തക വായനയും വായനാ പ്രോത്സാഹന പ്രവർത്തനങ്ങളും കൊണ്ട് ചലനം കൂടുതൽ ചലനാത്മകമായി. പുസ്തകങ്ങളുടെ കമ്മ്യൂണിറ്റി റീഡിംഗ് കേരളത്തിൽ പലയിടത്തും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു.
ആലപ്പുഴ YMCA ഹാളിൽ വേൾഡ് വിഷൻ സംഘടിപ്പിച്ച ഒരു സ്ത്രീ കൂട്ടായ്മയിൽ ചലനം പ്രവർത്തകർ പ്രൊഫസർ എസ് ശിവദാസ് സാറിന്റെ നിക്കോളാസെ നിനക്ക് മരണമില്ല എന്ന കഥ അവതരിപ്പിക്കുമ്പോൾ കാണികളുടെ കണ്ണു നിറഞ്ഞതും മരണശേഷം ഞാൻ എന്റെ ശരീരഭാഗങ്ങൾ മറ്റുള്ളവർക്കായി ദാനം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി എന്ന പെൺകുട്ടി എഴുന്നേറ്റതും പിറകെ പിറകെ സ്ത്രീകൾ ഒന്നാകെ എഴുന്നേറ്റതും മറക്കാൻ കഴിയാത്ത ഓർമ്മകളാണ്. ചലനം സൊസൈറ്റി പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തിയത് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് വിറ്റിട്ടായിരുന്നു. 40ഓളം വരുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ചലനം ടീം ദിവസവും വീടുകളും ഓഫീസുകളും കയറിയിറങ്ങി പുസ്തകം വിറ്റു. പുസ്തകങ്ങളുടെ എഡിറ്റിംഗ്, പ്രസാധന പ്രവർത്തനങ്ങൾ ജോസ് നാഞ്ഞിലത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. പ്രൊഫസർ എസ് ശിവദാസ് സാറും ഡോക്ടർ MRGയുമൊക്കെ പിന്തുണ കൊടുത്തു. പുസ്തകങ്ങളുടെ പ്രിന്റിംഗ് നിർവഹിച്ചിരുന്ന അലോക്സ് ഗ്രാഫിക്സിന്റെ അനിയൻ കെ മോസസിന്റെ സഹകരണം വളരെ വലുതായിരുന്നു. ചലനം ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ സാമൂഹ്യ പ്രവർത്തന രംഗത്തെ മാതൃകകളായി മാറി. പുരസ്കാരങ്ങൾ പലതും റാബിയയെ തേടിയെത്തി. പുരസ്കാരങ്ങളുടെ ഘോഷയാത്രക്കിടയിൽ പത്മശ്രീ പുരസ്കാരവും റാബിയയ്ക്ക് ലഭിച്ചു. റാബിയയുടെ ഒപ്പമുണ്ടായിരുന്ന ചലനം ടീമിലെ പുഷ്പേച്ചി, മാമാജി എന്ന അനിൽ, റസിയ, നാരായണി, ബബിത, രജനി, സജിത, സുധ ഇവരെയൊക്കെ ഓർക്കാതെ മുന്നോട്ട് പോകാനാവില്ല. പ്രിയപ്പെട്ട ജോസ് നാഞ്ഞിലത്ത് 12 വർഷം മുമ്പ് വിട ചൊല്ലി. റാബിയ എല്ലാവർക്കും ഒരു തീനാളമായിരുന്നു. വായനയും പുസ്തകവും ചേർത്തുവെച്ച് ദേശമാകെ വെളിച്ചം പരത്തുകയാണ് റാബിയ ചെയ്തത്. മനസ്സിന് അതിരുകളില്ല എന്നും സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നും ഓർമ്മിപ്പിച്ച പ്രിയപ്പെട്ട റാബിയയ്ക്ക് വിട.